അമേരിക്കയിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലേക്ക് ലോകം മുഴുവൻ ജാഗ്രതയോടെ കണ്ണുനട്ടിരിക്കുന്ന ദിവസങ്ങളാണിത്. ഇംഗ്ലണ്ടിലെയും ഫ്രാൻസിലെയും തിരഞ്ഞെടുപ്പ് ഫലം കണ്ട് പാശ്ചാത്യ ക്രൈസ്തവ രാഷ്ട്രങ്ങളിൽ അധിനിവേശ ശക്തികളുടെ അതിപ്രസരമുള്ള ലെഫ്റ്റ് ലിബറൽ പ്രത്യയശാസ്ത്രങ്ങൾ ശക്തമാകുന്നുവെന്ന് കണ്ട് അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിന്റെ പരാജയം ആഗ്രഹിക്കുകയാണ് ആ കൂട്ടർ. എന്നാൽ പാശ്ചാത്യ ക്രൈസ്തവ രാജ്യങ്ങളിൽ പലതും ഇപ്പോൾ ലെഫ്റ്റ് ലിബറൽ നയങ്ങൾ ഉപേക്ഷിച്ച് തീവ്ര വലതുപക്ഷത്തേക്ക് ചാഞ്ഞ് തങ്ങളുടെ അസ്തിത്വം ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഞങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്നുവെന്ന ഡോളർ ഭാഷ്യത്തിനപ്പുറത്ത് ദൈവപുത്രനായ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് തന്നെയാണ് ഇപ്പോൾ തങ്ങൾ നീങ്ങുന്നതെന്ന സത്യം ഉറക്കെ പ്രഖ്യാപിച്ച് ദേശീയതയും പാരമ്പര്യവും ക്രൈസ്തവികതയും ഉയർത്തിപ്പിടിച്ച് ബൈഡനെതിരെ മത്സരഗോതയിലിറങ്ങിയ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ജെ ട്രംപിന്റെ പിന്നിൽ അമേരിക്കയിലെ വലിയൊരു വിഭാഗം വിശ്വാസികളായ ജനങ്ങൾ അണിനിരന്നിരിക്കുകയാണ്. അത് തിരിച്ചറിഞ്ഞു തന്നെയാണ് biden മത്സരക്കളത്തിൽ നിന്ന് സ്കൂട്ടായത്. യേശു തങ്ങളുടെ രക്ഷകൻ, trump തങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അവർ ട്രംപിനെ ശക്തമായി പിന്തുണയ്ക്കുകയാണിപ്പോൾ. അമേരിക്കയിലെ യാഥാസ്ഥിക ക്രൈസ്തവ സമൂഹവും സുവിശേഷ പ്രവർത്തകരും ശക്തമായി തന്നെ ട്രംപിന് പിന്തുണ നൽകിയിരിക്കുന്ന ഘട്ടത്തിൽ ക്രൈസ്തവ വിശ്വാസത്തെ ശക്തമായി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് ട്രംപും തന്റെ പ്രചരണവുമായി മുന്നേറുന്നത്. trump യേശുവിനെ പിന്തുണയ്ക്കുന്നുവെന്നും യേശു ഇല്ലെങ്കിൽ അമേരിക്ക വീഴും എന്നുമുള്ള ആപ്തവാക്യങ്ങൾ ഉയർത്തിയും യേശു എൻ്റെ രക്ഷകൻ, trump എൻ്റെ പ്രസിഡന്റ് എന്നെഴുതിയ ടീഷർട്ടുകൾ ധരിച്ചുകൊണ്ട് അമേരിക്കയെ വീണ്ടും ദൈവികമാക്കുമെന്ന് പ്രഖ്യാപിച്ച് തങ്ങളുടെ ക്രിസ്തീയ വിശ്വാസങ്ങളും മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് റിപ്പബ്ലിക്കൻ പ്രവർത്തകരും trump അനുകൂലികളും പ്രചരണത്തിൽ സജീവമാകുകയാണ്. പെൻസിൽവേനിയയിൽ വെച്ച് തനിക്കെതിരെ ഉണ്ടായ വധശ്രമത്തിൽ നിന്ന് തന്നെ രക്ഷിച്ചതും ചിന്തിക്കാനാകാത്ത തരത്തിൽ ഗുരുതര പ്രതിസന്ധിയാകാമായിരുന്ന ആ സംഭവത്തെ തടഞ്ഞതും ദൈവം മാത്രമാണെന്നും തനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും ദൈവത്തിൽ നിന്നുമുള്ള സമ്മാനമാണ് തനിക്ക് ലഭിച്ചത് എന്നുമുള്ള ട്രംപിന്റെ പോസ്റ്റ് ഇപ്പോൾ അമേരിക്കൻ ജനത ഏറ്റെടുത്തിരിക്കുകയാണ്. തങ്ങൾ ഭയപ്പെടില്ലെന്നും ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ ഉറച്ചുനിന്ന് ദുഷ്ടതയെ പ്രതിരോധിക്കുമെന്നും തന്റെ പോസ്റ്റിൽ trump വ്യക്തമാക്കുന്നുണ്ട്. ട്രംപിന്റെ മകൻ എറിക് അതേക്കുറിച്ച് പറഞ്ഞതാകട്ടെ, ദൈവത്തിന്റെ കൃപ, ദൈവിക ഇടപെടൽ, ഉയരങ്ങളിലെ രക്ഷാധികാരി, മാലാഖമാർ എന്നിവരിലൂടെ ആണ് തന്റെ പിതാവ് ആ പ്രതിസന്ധിയെ അതിജീവിച്ചത് എന്നാണ്. ട്രംപിനെതിരെയുള്ള വധശ്രമത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അത് തികച്ചും ആത്മീയമായ ഒരു അനുഭവമാണെന്നും മരണത്തെ മുഖാമുഖം കണ്ടപ്പോഴുള്ള അദ്ദേഹം തന്റെ ശ്രദ്ധ ദൈവത്തിലേക്ക് തിരിച്ചുവെന്നുമാണ് വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട്. ജർമ്മനിയിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയ ക്രൈസ്തവ കുടുംബാംഗമായ ഒരു പ്രസ്ബിറ്റീരിയൻ ആയ trump യേശുക്രിസ്തുവിനെക്കുറിച്ചും ക്രിസ്തീയ ജീവിതത്തിൽ വിശുദ്ധ ബൈബിളിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും നിരന്തരമായി സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അമേരിക്കക്കാർ ട്രംപിന് ഇപ്പോൾ നൽകിയിരിക്കുന്ന ശക്തമായ പിന്തുണയുടെ പ്രധാന കാരണം മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്ന നിലപാടുകളും ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ സംരക്ഷിക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ വാഗ്ദാനങ്ങളുമാണ്. താൻ പ്രസിഡന്റായിരിക്കുമ്പോൾ പൊതുപരിപാടികളിൽ സർക്കാരുമായി സഹകരിക്കുന്ന വിശ്വാസ ഗ്രൂപ്പുകൾക്ക് സ്വാതന്ത്ര്യവും സംരക്ഷണം നൽകുകയും മതപരമായ അവകാശവാദങ്ങളെ പൊതുവെ പിന്തുണയ്ക്കുന്ന മൂന്ന് ജസ്റ്റിസുമാരെ സുപ്രീം കോടതിയിൽ ചേർക്കുകയും ചെയ്തു. യു എസിലെ പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനികളും കത്തോലിക്കരും trump തങ്ങൾക്ക് വേണ്ടിയും സമാനമായ വിശ്വാസമുള്ളവർക്ക് വേണ്ടിയും നിലകൊള്ളുന്നു എന്നറിഞ്ഞ് അദ്ദേഹത്തിനൊപ്പം അണിനിരന്നിരിക്കുകയാണ്. റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വം സ്വീകരിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ ഒരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ദൈവിക പ്രതീതിയാണ് തനിക്കനുഭവപ്പെട്ടതെന്ന് trump വെളിപ്പെടുത്തിയിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക്കൻ ദേശീയ കൺവെൻഷനിൽ ദൈവം എൻ്റെ പക്ഷത്തായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് Trump തന്റെ പ്രസംഗം ആരംഭിച്ചത്. ഇത്തവണ നോമിനേഷൻ സ്വീകരിക്കുമ്പോൾ ട്രംപിനായി ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട് എന്നാണ് ട്രംപിനെ ആശീർവദിച്ച വൈദിക ശ്രേഷ്ഠന്മാർ പ്രസ്താവിച്ചത്. Trump യേശുവുമായി തന്നെ തുലനം ചെയ്തു എന്ന ആരോപണവും അദ്ദേഹത്തിന്റെ ശത്രുക്കൾ ഉയർത്തിയിരുന്നു. എന്നാൽ തനിക്ക് സഹായം ലഭിച്ചത് തന്റെ യേശുക്രിസ്തു എന്ന ബോസിൽ നിന്നാണെന്നും അത് പറയാതിരിക്കാൻ തനിക്കാകില്ലെന്നും ഒരിക്കലും താനല്ല മറിച്ച് യേശുക്രിസ്തു മാത്രമാണ് വലിയവനും പ്രശസ്തനുമായിട്ടുള്ളതെന്നും സ്നാപകയോഹന്നാൻ പറഞ്ഞതുപോലെ അവന്റെ ചെരുപ്പിന്റെ വാറഴിക്കാൻ പോലും താൻ യോഗ്യനല്ല എന്ന സത്യം ഏറ്റുപറയുകയും ചെയ്താണ് Trump അതിനെ നേരിട്ടത്. മനുഷ്യനെ നേർവഴിക്ക് നടത്തി നിത്യതയിലെത്തിക്കുന്ന ജീവന്റെ വചനമടങ്ങിയ വിശുദ്ധ ബൈബിളിനുള്ള പ്രാധാന്യവും ക്രൈസ്തവീകതയും അമേരിക്കയിൽ തിരികെ എത്തിക്കുമെന്ന ട്രംപിന്റെ വാക്കുകളിൽ പ്രതീക്ഷയർപ്പിച്ച് കാത്തിരിക്കുകയാണ് അമേരിക്കൻ ജനത ഇപ്പോൾ.